അങ്ങനെ വേണ്ട നമ്മുടെ അല്ലിക്കുഞ്ഞ് തിരുനെൽവേലിയിൽ നിന്ന് നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയം നാല് മണിയായിട്ടുണ്ട്. ഇന്നലെ രാത്രി പുറപ്പെട്ടാണ് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക്. അച്ഛൻ ഇന്നലെ അങ്ങോട്ട് പോയിണ്ടായിരുന്നു തിരുനെൽവേലിയിലേക്ക്. പിന്നെ അച്ഛനും ഏച്ചിയും ചേട്ടനും കുഞ്ഞും കൂടിയാണ് തിരിച്ച് കാറിൽ ഇങ്ങോട്ട് പോകുന്നത്. പെപ്പർ ഇവരെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര തുള്ളിച്ചാട്ടും വാലാട്ടലൊക്കെ ആണ്. അങ്ങനെ അല്ലി പെപ്പറുമായിട്ട് കുറച്ച് കളിച്ചുകൊണ്ടിരുന്നു. പിന്നെ ചേട്ടനും ഏട്ടനും അച്ഛനും കൂടി കാറിന്ന് കുറച്ച് സാധനം എടുക്കാണ്ടായിരുന്നു, അത് എടുക്കാനായിട്ട് പോയി. ഇത്രയും ദൂരത്തെ യാത്രാക്ഷീണം അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാവരും കിടന്നുറങ്ങി. എനിക്ക് രാവിലെ തന്നെ ഒരു പരിപാടിക്ക് പോവേണ്ടിണ്ടായിരുന്നു. നമ്മുടെ കുട്ടമ്പേരൂരിലെ ബാലവേദി രൂപീകരണമാണ്. അതിൻ്റെ കൂടെ തന്നെ എന്നെ അനുമോദിക്കുന്ന ഒരു ചടങ്ങും കൂടി ഉണ്ടായിരുന്നു. ഞാനൊക്കെ പണ്ട് ബാലസംഘത്തിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ബാലസംഘം ബാലവേദിയൊക്കെ കുറവാണ് ഈ ജനറേഷനിൽ. കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഇത്തരം ഒരു ബാലവേദി രൂപീകരണം ഇവിടെ വന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ അവിടുന്ന് കുറച്ച് നേരത്തെ ഇറങ്ങി, കാരണം എനിക്ക് വൈക്കത്തൊരു കളി ഉണ്ടായിരുന്നു, കഥകളി. അപ്പോൾ അതിന് പോകാനായിട്ട് ഞാനും ഏട്ടനും കൂടി ഇറങ്ങി. കോട്ടയത്തുനിന്ന് കുമരകം റൂട്ടിനാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്.
അത് നീല കളറാന്ന് വിചാരിച്ചിട്ട്, പക്ഷെ അത് പച്ചയായിരുന്നു, പാടമായിരുന്നു. അപ്പുറത്തൊരു നീല വരുന്നുണ്ട്, നമുക്ക് നോ വളഞ്ഞു പിടിക്കാൻ പോവാണ്. നേരെ പോവാനുള്ളതിന് വളഞ്ഞു പിടിക്കും. അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് നമുക്കിങ്ങനെ പോണ്ടി വരുന്നത്. ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് നേരെ പോയി പിന്നെ റൈറ്റ് എടുത്ത് പിന്നെ വേണം ആ റോഡിലേക്ക് കയറാൻ. അതുകൊണ്ട് ഇവിടെയാണ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്, പാലത്തിന്റെ പണിയാണ് നടക്കുന്നത്. ഇതിലെ ബൈക്ക് എല്ലാം റോഡ് ഇതാണ് കണ്ടോ, ചെറിയൊരു റോഡാണ്. അവിടെ പണി അതിനോണ്ടാണ് നമ്മൾ ഇതിലേക്ക് പോകേണ്ടി വരുന്നത് കണ്ടോ. അതാ അതിലെ വലിയ വലിയ വണ്ടികളൊക്കെ വരുന്നത്, നമ്മളവിടെ നിന്ന് വന്ന വണ്ടികളാണ്.
ഞങ്ങളിപ്പോൾ കുമരകം എത്തിയിട്ടുണ്ട്. നിർത്താതെ ഓടുകയാണ് വണ്ടി, എവിടെയും സ്റ്റോപ്പ് ചെയ്തിട്ടൊന്നുമില്ല. ഈ റോഡ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. നല്ല സമാധാനത്തോടു കൂടി പോകാൻ പറ്റിയൊരു റോഡാണ്. അധികം തിരക്കുകളൊന്നുമില്ല, വണ്ടീൻ്റെ ബഹളങ്ങളൊന്നുമില്ല. അതുമല്ല നമ്മുടെ ഹൈവേ പോലെ ഭയങ്കര പൊരി വെയിലൊന്നും ഇവിടെ അധികം ഇല്ല. നല്ല തണുപ്പുണ്ടായിരുന്നു. ഒരുപാട് മരങ്ങളുള്ളതുകൊണ്ട് തന്നെ, റോഡ് സൈഡിലുള്ളതുകൊണ്ട് തന്നെ നല്ലൊരു തണലും ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും ഈ തണുപ്പ്. പിന്നെ താമരയാണോ ആമ്പലാണോ എന്നറിയില്ല, കുറച്ച് പൂക്കളവിടെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. കറക്റ്റായിട്ട് മനസ്സിലായില്ല, ചെറിയ വലുപ്പമായതുകൊണ്ട് കറക്റ്റായിട്ട് അറിയില്ല. അവിടെ കുറേ ഒരു കൃഷി ചെയ്യാൻ തോന്നുന്നു. ഇതിനോട് ചേർന്നിട്ട് തന്നെയാണ് ഇവിടുത്തെ കൃഷിഭവൻ ഉള്ളത്. ഇവിടെ ഒരുപാട് നല്ല കൃഷികളും കണ്ടു. പുറത്തൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ കുമരകം എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു ടൂറിസ്റ്റ് പ്ലേസും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇതേണ്ട വാട്ടർ സ്കേപ്സ്, അതായത് ബേർഡ് സാങ്ച്വറി ഒക്കെ ഉള്ള നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസാണ്. ഒരുപാട് ആൾക്കാർ അന്നുണ്ടായിരുന്നു, സൺഡേ ആയതുകൊണ്ടായിരിക്കാം. പിന്നെ ജലപാത, ഹൗസ് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടു. നല്ല രസമുണ്ടായിരുന്നു ഈ റോഡ് കൂടെ പോകാൻ, അടിപൊളിയായിരുന്നു.
ജലപാതമാണ്.
ഇനി പതിനൊന്ന് കിലോമീറ്ററും കൂടി ഉണ്ട് വൈക്കത്തോട്ട് പോവാൻ. ഉച്ചയായിട്ടുണ്ട്. ദേണ്ട ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് പോയാൽ തണ്ണീർമുക്കം ബണ്ടാണ്. നമുക്ക് നേരെയാണ് പോകേണ്ടത്. കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഒരു കട കണ്ട്, അപ്പോൾ അവിടെ കയറാമെന്ന് വിചാരിച്ച്. ഏട്ടൻ പറഞ്ഞു കുഴിമന്തി കഴിക്കാമെന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് കുഴിമന്തി വേണ്ട, ബിരിയാണി മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഫുഡിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അങ്ങനെ നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വേഗം ഇറങ്ങേണ്ടതുണ്ട്, കാരണം കുറച്ചും കൂടി ദൂരം പോകാനുള്ളതുകൊണ്ട് ഞങ്ങൾ വേഗം കഴിച്ചിറങ്ങി.
ഞങ്ങളിപ്പോൾ വൈക്കത്ത് എത്തിയിട്ടുണ്ട്. ഈ നമ്മുടെ പ്രോഗ്രാം നടക്കുന്നത് വൈക്കം സത്യാഗ്രഹം മെമ്മോറിയൽ ഹാളിൽ വെച്ചിട്ടാണ്. അത് നമ്മുടെ വൈക്കം കായലിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണുള്ളത്. താഴോട്ടേക്കൊക്കെ നല്ല ഒച്ച ഉണ്ടായിരുന്നു മേളത്തിൻ്റെ. അപ്പോൾ ഇന്ന് മൂന്ന് കളിയാണ് ഉണ്ടായിരുന്നത്. ഇത് നമ്മുടെ Mudra association for arts and കൾച്ചറിൻ്റെ എട്ടാമത്തെ വാർഷികമാണ്. അപ്പോൾ ഇന്ന് മൂന്ന് കഥകളി ആണ് ഉണ്ടായിരുന്നത്. രാവിലെ തന്നെ ലവണാസുരവധമായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ശേഷത്തെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. രാവണോത്ഭവം തെക്കൻ ശൈലിയിലുള്ളതാണ്. പിന്നെ ഇതിൻ്റെ സൈഡിൽ തന്നെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഞാനുള്ളത് ബാലിവധത്തിൽ താരയായിട്ടാണ്. അപ്പോൾ അതിനു വേണ്ടി ഒരുങ്ങാൻ പോകണം ഇനി. അപ്പോൾ മുകളിലാണ് കളി നടക്കുന്നത്. നമുക്ക് മുകളിലോട്ടേക്ക് പോകാം. വൈശാഖ് സാറാണ് രാവണനായിട്ടുണ്ടായിരുന്നത്. കയറിയപ്പോൾ തന്നെ തിരനോക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നെ അണിയറയിലോട്ടാക്കിയിട്ട് ഏട്ടൻ പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോയി. ഞാനപ്പോഴത്തേക്കും തേക്കാനിരുന്നു. തേക്കുക പറഞ്ഞാൽ നമ്മുടെ മേക്കപ്പിനെയാണ് കഥകളിയിൽ തേക്കുക എന്ന് പറയുന്നത്. ഉത്ഭവം കഴിഞ്ഞു, ഇപ്പം ബാലിവധം അരങ്ങത്ത് കയറിയിട്ടുണ്ട്. ഇപ്പം ദേ മറ്റു വേഷങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കയറാനായിട്ട്. എൻ്റെ തേപ്പ് കഴിഞ്ഞു. വൈശാഖ് സാറ് ദേ മുഖത്തൊക്കെ തുടച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഞാനിതെങ്ങനെയായിട്ടുണ്ട്. ഇത് ചുവന്ന താടി വേഷങ്ങളാണ് രണ്ടെണ്ണം. ഇത് സുഗ്രീവനാണ്, ഇത് സുഗ്രീവൻ്റെ ജ്യേഷ്ഠൻ ബാലിയാണ്. ഇവർ തമ്മിലുള്ള യുദ്ധമാണ് നടക്കാൻ പോകുന്നത്. ഏട്ടൻ കളി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴത്തെ ഷോർട്സാണ് ഇതൊക്കെ. നല്ല രസകരമായിട്ടുള്ള സംഭാഷണങ്ങളും ഇതിനിടയിലുണ്ട്. യുദ്ധത്തിന് വിളിക്കുന്ന ഭാഗമാണിപ്പോൾ ഇത്. അവിടെ കളി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനിതേ മുഴുവനായിട്ട് ഒരുങ്ങിക്കഴിഞ്ഞു. എനിക്ക് കയറാനുള്ള സമയമായിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് ഞാൻ മുഖമൊക്കെ തുടച്ച് സോപ്പിട്ട് നന്നായിട്ട് കഴുകുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ വേഗം തന്നെ ഇറങ്ങി. ഇവിടുന്ന് ഇനി വീട്ടിലേക്ക് എത്താൻ രണ്ട് മണിക്കൂർ യാത്ര ചെയ്യണം. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. പോകുന്ന വഴിക്ക് തന്നെ ഒരുപാട് കരോളുകളൊക്കെ കണ്ടായിരുന്നു. പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് കരോളുണ്ടായിരുന്നു. വൈക്കത്തുനിന്ന് തിരിച്ചപ്പോൾ തന്നെ ഏട്ടൻ പറഞ്ഞു നമുക്ക് എന്തെങ്കിലും കഴിക്കാമെന്ന്. അങ്ങനെ കുറച്ച് ദൂരം ചെന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഷവർമ്മ കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഷവർമ്മ കഴിക്കാൻ കയറിയിട്ടുണ്ട്. ഞാൻ കഴിച്ചിട്ടില്ല, എനിക്ക് വിശപ്പല്ലായിരുന്നു, എനിക്ക് ഭയങ്കര ദാഹമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനൊരു ഉപ്പിട്ട സോഡാ നാരങ്ങ വെള്ളം വാങ്ങിച്ചു.
അങ്ങനെ ഞാൻ എൻ്റെ വെള്ളം എത്തിയിട്ടുണ്ട്. ഏട്ടൻ്റെത് ഇപ്പോഴും വെയിറ്റിംഗ് ആണ്, കുറച്ച് ടൈം എടുക്കും. ഞാൻ വേഗം അത് കുടിച്ച് തീർത്തു, എനിക്ക് നല്ല ദാഹം ഉണ്ടായിരുന്നു. ഏട്ടൻ കഴിച്ച് കഴിഞ്ഞു എനിക്കൊരു പൊട്ടാറ്റോ ചിപ്സും വാങ്ങി ഞങ്ങൾ ഇറങ്ങി.
സ്ട്രിങ് കുടിക്കുന്നതിനാണോടി കുഴപ്പം?
അവിടുന്ന് പുറപ്പെട്ട് ഞങ്ങളിതേ ഇപ്പം സിമൻറ്റ് കവല എത്തിയിട്ടുണ്ട്. ഞാൻ പിന്നിലിരുന്ന് പൊട്ടാറ്റോ ചിപ്സ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വീണ്ടും ദാഹിച്ച്. അങ്ങനെ രണ്ട് തവണ ഞാൻ സോഡാ നാരങ്ങ വെള്ളം കുടിച്ചോണ്ട് തന്നെ ഇനി കുടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഷേക്ക് മേടിച്ചു തന്നു. അങ്ങനെ ചങ്ങനാശ്ശേരി എത്തിയപ്പോഴാണ് അവിടെ എന്തോ ഉത്സവം നടക്കുക തോന്നണ ഏതോ അമ്പലത്തിൽ. അങ്ങനെ ആനകളൊക്കെ എഴുന്നള്ളിച്ച് ഭഗവാനെ എഴുന്നള്ളിച്ച് നിൽക്കുന്നത് കണ്ടു. അവിടെ ബ്ലോക്ക് ചെയ്തിട്ടേക്കുന്നു അപ്പുറത്തെ റോഡ്, ബൈക്ക് മാത്രം അങ്ങോട്ട് കടത്തി വിടുന്നുള്ളായിരുന്നു. അങ്ങനെ ആ ഭാഗങ്ങളൊക്കെ കണ്ടു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനും, ആൾക്കാരും തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടുന്ന് നേരെ പോന്നു. വേണ്ട വീടെത്താറായിട്ടുണ്ട്. അച്ഛൻ്റെ ഒരു സർവേ ബോർഡാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇതേണ്ട ഈ വഴിയാണ് ഞങ്ങളുടെ വീട്ടിലോട്ടുള്ള വഴി. അപ്പോൾ ഞങ്ങളിതേ വീട്ടിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ അല്ലി എന്തെടുക്കാമെന്ന് അറിയില്ല. അപ്പോൾ അല്ലിക്ക് വേണ്ടി ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിലോട്ട് എത്തി. ഇതേണ്ട ചിറ്റപ്പനും ചിറ്റിയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. വീടിൻ്റെ അകത്തോട്ട് കയറുവാണ്. അല്ലി എന്തേ നോക്കട്ടെ. വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ജനാലിൻ്റെ ഉള്ളിൽ കൂടെ തലയിട്ട് നോക്കുന്ന ആളാണ് പെപ്പർ. ഇപ്പം ഡോറ് തുറന്നപ്പം പുറത്തേക്ക് ഓടാതിരിക്കാൻ ഏട്ടൻ പിടിച്ചേക്കുവാണ്. ഇന്നിപ്പോൾ ചേട്ടൻ തിരുനെൽവേലി പോകാൻ നിൽക്കുകയാണ്. അല്ലി ഇതേണ്ട കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തോ ചോക്ലേറ്റ് എന്തോ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ.
ഇവിടെ ക്യാമറ നോക്ക്, ഹായ് പറ.
അങ്ങനെ ചേട്ടൻ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അല്ലി സമ്മതിക്കുന്നില്ല, ചേട്ടൻ്റെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അവളെ പിടിച്ച് വാങ്ങി ചേട്ടൻ കാറെടുക്കാൻ പോയി. അങ്ങനെ ചേട്ടനെത്തി എല്ലാവരുടെ അടുത്തും യാത്രയൊക്കെ പറഞ്ഞു ഇറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ഒരു കുട്ടി വ്ളോഗാണ്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.